തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. ഖുർആന്റെ ഒരു ഇത് നോക്കണം നിങ്ങൾ. ഇത് ഇത് മുഹമ്മദ് നബിന്റെ കൃതിയല്ല. എന്തു തന്നെ ആയാലും സമർത്ഥിക്കാൻ ആർക്കും കഴിയില്ല. അത് ദൈവികമായ വഹി മാത്രം. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ആ സൂറത്ത് നിങ്ങൾ നോക്കുക, നമ്മൾ എപ്പോഴും ഓതുന്ന സൂറത്താണ്. അബൂലഹബിനെ പറ്റി, അബൂലഹബ് നബിന്റെ മൂത്താപ്പെ, ഏറ്റവും അടുത്ത ആള്, അയൽവാസി, മക്കത്ത് നബിന്റെ വീടിന്റെ തൊട്ടടുത്ത്. അങ്ങനെ അബൂലഹബിന്റെ ഇരു കൈകളും നശിക്കട്ടെ, അത് നശിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു വഹി ഇറങ്ങാണ് ഇപ്പൊ ഇത് മൂത്താപ്പാനെ പറ്റി. മൂത്താപ്പാന്റെ പേര് പറഞ്ഞിട്ട് ആയത്ത്, അതും ഭയങ്കര ഉഗ്ര മൂർത്തിയായ മൂത്താപ്പ, അത് ചില്ലറക്കാരനൊന്നല്ല, അങ്ങേ ഭാഗത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിനെ പറ്റി മൂപ്പരെ പറ്റി സൂറത്തുണ്ട് ഇറങ്ങി. ഇങ്ങോട്ട് അതാണ് ഊതി കൊടുത്തു. നോക്കി എന്തായിരിക്കും അവിടെ ഉണ്ടാകുന്ന പ്രതികരണം? അൻജാഹുല തബ്ബത് യദാ അബീ ലഹബ് വ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ സയസ്ലാൻ. ഒരു സമ്പത്ത് അയാൾക്ക് ഒന്നും ഉപകാരപ്പെടാൻ അയാൾ നരകത്തേക്കാണ് പോകും. നരകത്ത് സയസ്ലാ നാറൻ ദാത്ത ലഹബ്, ജ്വലിക്കുന്ന നരകത്തിൽ പോകും. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, വിറക് ചുമട്ടുകാരിയായ അദ്ദേഹത്തിന്റെ ഭാര്യ, അതായത് ഉമ്മു ജമീൽ, അവളും പോവും, അയാളെ മൂത്തമ്മയും പോവും, മൂത്താപ്പിയും നരകത്തിലാണ് എന്ന് പറഞ്ഞ ആയത്തുണ്ട്. ഇതിന്റെ അർത്ഥം എന്താ? നേർക്ക് നേരെ പറഞ്ഞു, ആയത്തിറങ്ങി, അത് ഓതി കൊടുത്തു. അതിന്റെ പ്രതികരണങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. മുജമീൽ വന്നു, നബിനെ ചീത്ത പറഞ്ഞു, പല ജാതി ഏർപ്പാട് നടക്കുന്നുണ്ട്. പിന്നെ അവിടെ കവിത അങ്ങോട്ട് പാടിയതും അതേമാതിരി മുദമ്മമൻ എന്നൊക്കെ, മുഹമ്മദ് അല്ല മുദമ്മമാണ്, നശിച്ചവനാണ് നീ, അഭിശബ്ദനാണെന്നൊക്കെ പറഞ്ഞിട്ട് പല ജാതി ഇങ്ങോട്ട് ഓതിയോള് ഒക്കെ ഉണ്ടായി. ഈ ആയത്തിറങ്ങി തന്നറിയ നിങ്ങള്? ഈ ആയത്തിറങ്ങുന്നത് ആദ്യത്തിലാണ് ഈ സൂറത്തിറങ്ങുന്നത്. ആദ്യഘട്ടത്തിലെ ഇസ്ലാമിന്റെ പരസ്യ പ്രബോധനം തുടങ്ങുമ്പോഴാണ് ഈ മൂന്ന് വർഷം, ഏതാണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴാണ്. അതിനുശേഷം മക്കയിൽ അബൂലഹബ് ജീവിച്ചിട്ടുണ്ട്. അബൂലഹബ് മരിക്കുന്ന എന്നറിയങ്ങള് ബദ്ർ യുദ്ധം കഴിഞ്ഞ് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം, ബദ്ർ യുദ്ധത്തിന് ഇയാൾ പോയിട്ടില്ലായിരുന്നു, പേടിത്തൊണ്ടനായിരുന്നു. പകരം തനിക്ക് കടം തരാണ്ടായിരുന്ന, പൈസ തരാണ്ടായിരുന്ന ആളെ പകരം പറഞ്ഞു തരണ്ടാന്ന് പറഞ്ഞാണ്ട് പകരം പറഞ്ഞയച്ചതാണ്. ഇവിടെ മക്കത്തിരിക്കുകയായിരുന്നു. ബദറിൽ തോറ്റൊക്കെ അറിഞ്ഞിട്ട് അദ്ദേഹത്തിന് ആകെ വെപ്രാളപ്പെട്ടു. അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അദ്ദേഹം ഈ കുഷ്ഠമായുള്ള ഒരു സോക്കട് പിടിച്ച് മരിച്ചു. അയാളെ കൊണ്ടുപോയിട്ട് കബറടക്കാൻ ആളില്ലാതെ അങ്ങനെ തട്ടിയാൽ വിട്ടേക്കുക കബർക്ക് മണ്ണേക്ക്, അങ്ങനെ മരിച്ചുപോയി. അത്ര ദുഷ്ടനായിരുന്നു. ഇവിടെ ചോദ്യം എന്താ നിങ്ങൾ? ഈ സൂറത്തിൽ പറയുന്നത് അബൂലഹബ് നരകത്തിലാണ് എന്നാ. നരകത്തിലാണെങ്കിൽ മുസ്ലിമാൻ പറ്റുമല്ലോ, മുസ്ലിമായ സ്വർഗത്ത് പോകും. ഈ സൂറത്ത് ഇറങ്ങിയതിന് ശേഷം ഇത്രയും കാലം അബൂലഹബ് ജീവിച്ചിട്ട് ഒരു തന്ത്രം എന്ന നിലക്കെങ്കിലും, നേർക്കേറെ വേണ്ട, നേർക്കേരാകാം, ഒരു തന്ത്രം എന്ന നിലക്കെങ്കിലും അബൂലഹബാണ് മുസ്ലിമായ എന്തായി? ഖുർആൻ പൊളി.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, അബൂലഹബ് ഞാൻ ആ മുസ്ലിമായിട്ടോ നാലാ നാലാളടി വന്നിട്ട് മക്ക കാബിന്റെ അടുത്ത് വന്നിട്ട് ഞാൻ മുസ്ലിമാട്ടോ പറഞ്ഞാൽ മതി. ഖുർആൻ പൊളിഞ്ഞില്ലേ? ഖുർആനിൽ പറഞ്ഞാ എന്താ അറിയോ? നരകത്ത് പോവാ അബൂലഹബ് എന്നാ. അത് നബിക്ക് ഒറ്റക്ക് പറയാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞാൽ അബൂലഹബ് മുസ്ലിമാണ്, മുസ്ലിം ആകട്ടെ, വെറുതെ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ മുസ്ലിമായിട്ടോ പറഞ്ഞാൽ മതി, ഖുർആൻ പൊളിയും. പക്ഷെ അബൂലഹബിന് അത് ഒരിക്കലും തോന്നിയില്ല. പത്ത് വർഷത്തോളം മക്കത്തും പിന്നെ ഒരു വർഷം മദീനത്തും ജീവിച്ചിട്ട് മദീനത്ത് പോയതിനു ശേഷം വന്നിട്ട് പിന്നെയാണ് അദ്ദേഹം മരിക്കുന്നത്, ബദർ യുദ്ധത്തിന് ശേഷം. അത്രയും കാലം ആ ആയത്തൊക്കെ ഓതിയിട്ടും അദ്ദേഹത്തിന് മുസ്ലിമാന്ന് തോന്നിയില്ല. അതിനേക്കാൾ വലിയ അല്ലെങ്കിൽ അതുപോലത്തെ ശത്രുക്കളായിരുന്ന പല ആളുകളും ഇസ്ലാമിക്ക് വന്നിട്ടുണ്ട്. അവരെ പറ്റൊന്നും നബി ഇത് പറഞ്ഞിട്ടില്ലായിരുന്നു. അബൂലഹബിനെ പറ്റി പറഞ്ഞു അദ്ദേഹം മുസ്ലിമായിട്ടുണ്ട്. അതാണ് ഖുർആൻ. അത് ദൈവികമായൊരു ഗ്രന്ഥമാണ്. അത് മുഹമ്മദ് സ്വന്തം എഴുതിണ്ടാക്കിയതോ സ്വയം കൃതിപ്പായ ഒരു പുസ്തകമാണെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല അതിന്റെ അവസ്ഥ ഉണ്ടാകുക. അതിനൊക്കെ മറികടന്ന് ലോകത്തിന്റെ മുമ്പിൽ എന്നും അജയ്യമായിട്ട് ദൈവീകം വഹ്യ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ ഖുർആൻ ഇങ്ങനെ അവശേഷിക്കും. അതാണ് നമ്മുടെ കയ്യിലുള്ള ഖുർആൻ. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.